Hi friends, welcome to Crisil. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ക്രിക്കറ്റിനെ കുറിച്ചിട്ടാണ്. ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ പ്രൊഫഷണൽ ആയിട്ടുള്ള ക്രിക്കറ്റാണ്. പ്രൊഫഷണൽ ക്രിക്കറ്റ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ക്രിക്കറ്റ് ബോളിലുള്ള ക്രിക്കറ്റ് മാച്ചുകളെ പറ്റിയിട്ടുള്ള അവലോകനങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ത്യൻ ടീമിൻ്റെ പെർഫോമൻസുകൾ, അല്ലെങ്കിൽ ഇന്ത്യൻ താരങ്ങളുടെ പെർഫോമൻസുകൾ, IPL പെർഫോമൻസുകൾ, IPL ടീമുകളുടെ പെർഫോമൻസുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എൻ്റെ വീഡിയോസിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മറ്റൊരു ലോകത്തെക്കുറിച്ചിട്ടാണ്. മറ്റൊരു ലോകം എന്ന് പറഞ്ഞാൽ ടെന്നീസ് ബോൾ ക്രിക്കറ്റിൻ്റെ ലോകമാണ്. ടെന്നീസ് ബോൾ ക്രിക്കറ്റിൻ്റെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ കളി തുടങ്ങുന്ന ഒരു സമയത്ത്, വളരെ ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് കൂടുതൽ ആളുകളും ക്രിക്കറ്റ് കളിച്ചു തുടങ്ങുന്നത് ടെന്നീസ് ബോൾ ക്രിക്കറ്റിലാണ്. ഈവൻ ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റിലേക്ക് ഡയറക്റ്റായിട്ട് വരുന്ന ഒരു കുട്ടിയാണെങ്കിൽ പോലും അക്കാഡമികളിലൊക്കെ ക്രിക്കറ്റ് പഠിപ്പിക്കുന്നത് ആദ്യം ടെന്നീസ് ബോൾ കളിക്കാനാണ് പഠിപ്പിക്കുന്നത്. ഇഞ്ചുറി ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടെന്നീസ് ബോളായിരിക്കും ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ. പിന്നീടാണ് നമ്മൾ ക്രിക്കറ്റ് ബോളിലേക്കൊക്കെ മാറുന്നത്. അപ്പോൾ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് കളിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ക്രിക്കറ്റിലേക്ക് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഈ പ്രൊഫഷണൽ ക്രിക്കറ്റിന്റെ ലോകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്രിക്കറ്റ് ബോൾ കളിക്കുന്ന ആളുകളുടെ അതിൻ്റെ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ ഒരാൾ സീരിയസ് ആയിട്ട് പ്രൊഫഷണലായിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം 100ഓ 1000മോ ചിലപ്പോൾ 10,000മോ ആളുകളായിരിക്കും ടെന്നീസ് ബോൾ ക്രിക്കറ്റ് കളിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പലപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ക്രിക്കറ്റ് എന്ന് പറയുന്ന ഒരു കോസ്റ്റ്ലി ഗെയിമാണെന്ന് എല്ലാവരും പറയാറുണ്ട്. ക്രിക്കറ്റ് പ്രൊഫഷണലായിട്ട് കളിക്കണമെങ്കിൽ നമുക്ക് പാഡ് വേണം, ഗ്ലൗ വേണം, ഹെൽമെറ്റ് വേണം, ഇങ്ങനെ ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്രിക്കറ്റ് കളിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഒരു ടെന്നീസ് ബോൾ ക്രിക്കറ്റ് കളിക്കണമെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കൊരു സാധാരണ ഒരു ബാറ്റും രണ്ട് ടെന്നീസ് ബോളും അല്ലെങ്കിൽ മൂന്നോ നാലോ വിക്കറ്റും ഉണ്ടെങ്കിൽ നമുക്ക് ഏത് പറമ്പിലും ഏത് പാടത്തും നമുക്ക് ടെന്നീസ് ബോൾ കളിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്മളെല്ലാവരും തന്നെ അങ്ങനെ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് കളിച്ച് വളർന്നു വന്നവരുമാണ്. ഇനി നമ്മളൊരു പ്രൊഫഷണൽ ക്രിക്കറ്റിന്റെ ലോകത്തേക്ക് വരികയാണെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന വലിയ താരങ്ങളിൽ പലരും, അതായത് ജസ്പ്രീത് ബുംറ അടക്കമുള്ള വലിയ താരങ്ങളിൽ പലരും ആദ്യ കാലഘട്ടങ്ങളിൽ ടെന്നീസ് ബോൾ ക്രിക്കറ്റിലാണ് അവരുടെ കരിയർ ആരംഭിച്ചിരിക്കുന്നത്. ജസ്പ്രീത് ബുംറയുടെ കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ യോർക്കറുകൾ ഇത്രയും മനോഹരമായിട്ട് ബൗൾ ചെയ്യാൻ എന്നെ പഠിപ്പിച്ചത് ടെന്നീസ് ബോൾ ക്രിക്കറ്റാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കേരളത്തിന്റെ സ്വന്തം ശ്രീശാന്തും ഇതുപോലെ തന്നെ ടെന്നീസ് ബോളിൽ ഒരുപാട് ക്രിക്കറ്റ് കളിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇന്ത്യൻ ടീമിലേക്കൊക്കെ എത്തിപ്പെട്ടത്. പാകിസ്ഥാന്റെ പല താരങ്ങളെയും കുറിച്ച് ഇതിനു മുമ്പ് പല ഇന്റർവ്യൂസിലും നമ്മൾ കേട്ടിട്ടുണ്ട്. അവരെല്ലാം ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ ഒരുപാട് വർഷം കളിച്ചതിന് ശേഷമാണ് അവർ ഈ ക്രിക്കറ്റ് ബോളിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റിന്റെ ലോകത്തേക്ക് വന്നത്. അപ്പോൾ ഇതൊരു വലിയ ഒരു മായാ ലോകമാണ് ടെന്നീസ് ബോൾ ക്രിക്കറ്റ് എന്ന് പറയുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ സാധ്യമല്ല. അതിന് എന്താ പറയുക, ഒരു ഉണർവ് നൽകിക്കൊണ്ടാണ് ഈ വർഷം രവിശാസ്ത്രിയും സച്ചിൻ ടെണ്ടുൽക്കറും അടക്കുന്ന ലോകോത്തര താരങ്ങൾ അണിനിരന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരെല്ലാം പങ്കെടുത്ത ഒരു ഇതിന്റെ ഭാഗമായിട്ട് ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗ് എന്ന് പറയുന്ന ഒരു വലിയ ക്രിക്കറ്റ് മാമാങ്കം ഇന്ത്യയിൽ നടന്നത്. കഴിഞ്ഞ മാർച്ചിലാണ് അത് മുംബൈയിൽ വെച്ച് നടന്നത്. അമിതാഭ് ബച്ചനെയൊക്കെ പോലെയുള്ള ഇന്ത്യൻ സിനിമയിലെ താരങ്ങൾ അതിലേക്ക് വന്നപ്പോൾ അതിന് വലിയൊരു കളർഫുള്ളായി മാറി എന്നുള്ളതാണ് ആ ഒരു ഇവന്റ്. ആ ഇവന്റിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഏകദേശം 6 ടീമുകൾ പങ്കെടുത്ത ഒരു ഇവന്റിൽ നമുക്കറിയാം, ഈ IPL പോലെ തന്നെ ഒരു ഓപ്ഷനിലൂടെയാണ് അതിൽ പല താരങ്ങളെയും പല ടീമുകളും സ്വന്തമാക്കിയത്. അതിൽ ഏറ്റവും വില കൂടിയ താരം എന്ന് പറയുന്നത് കരൺ അംബാല എന്ന് പറയുന്ന ഒരു താരത്തിന് 27 ലക്ഷം രൂപയ്ക്കാണ് ഒരു ടീം സ്വന്തമാക്കിയത്. ടെന്നീസ് ബോൾ കളിക്കുന്ന ഒരു താരത്തിനെ സ്വന്തമാക്കാനായിട്ട് ഒരു ടീം മുടക്കിയ തുക എന്ന് പറയുന്നത് 27 ലക്ഷം രൂപയാണ്. IPL പോലെയുള്ള മെഗാ ഇവന്റുകളിൽ 25 കോടിക്കാണ്, അല്ലെങ്കിൽ 25 കോടിക്ക് അടുത്തുള്ളൊരു തുകയ്ക്കാണ് മിച്ചൽ സ്റ്റാർക്കിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയെന്ന് പറയും. പക്ഷേ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ ഒരു താരത്തിന്റെ വിലയാണ് ഞാൻ ഈ പറഞ്ഞ 27 ലക്ഷം രൂപ. മറ്റൊരു താരമായ സരോജ് പരമാണിക്കിനെ ഒരു ടീം സ്വന്തമാക്കിയത് 19 ലക്ഷം രൂപയ്ക്കാണ്. കേരളത്തിൽ നിന്നുള്ള 5 താരങ്ങൾ ഇതിൽ ഇടം പിടിക്കുകയും ചെയ്തു. ഗെയിൽ കുട്ടപ്പൻ, മൻസൂർ, അതുപോലെ ആഷിഖ് അലി എന്ന് പറയുന്ന പല താരങ്ങളും ഇതിൽ ഇടം പിടിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഫ്യൂച്ചറിൽ ഈ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് എന്ന് പറയുന്നത് വലിയ രീതിയിൽ ഇന്ത്യയിൽ മുഴുവൻ പടർന്ന് പന്തലിക്കാൻ ചാൻസ് ഉള്ള ഒരു ഗെയിമാണെന്നുള്ളതാണ്. കൊൽക്കത്ത ബേസ് ചെയ്തിട്ടുള്ള ഒരു ടീമാണ് ഈ ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗിൽ വിജയിക്കുകയും ചെയ്തത്. കൊൽക്കത്ത എന്ന് പറയുന്നത് അതിന്റെ ഈ ഔട്ട്സ്കേർട്സ്, കൽക്കട്ട സിറ്റിയുടെ ഔട്ട്സ്കേർട്സ് എന്ന് പറയുന്നത് ഈ ടെന്നീസ് ബോൾ ക്രിക്കറ്റിന്റെ ഒരു മായിക ലോകമാണ്. പല ബീഹാറിൽ നിന്നുള്ള താരങ്ങളും, മുകേഷ് കുമാറും ആകാശ് ദീപും അടക്കമുള്ള പല താരങ്ങളും ഈ കൽക്കട്ടയുടെ ഔട്ട്സ്കേർട്സിൽ ടെന്നീസ് ബോൾ കളിച്ച് അവിടെ നിന്ന് പെർഫോം ചെയ്ത് പിന്നീട് ക്രിക്കറ്റ് ബോളിലേക്ക് വരികയും പ്രൊഫഷണൽ ക്രിക്കറ്റിന്റെ ഭാഗമാവുകയും ഇന്ത്യൻ ടീമിലും IPL ടീമുകളിലൊക്കെ എത്തിപ്പെടുക ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുമുണ്ട്. ഏതായാലും ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ 1-ാം തീയതി, അതായത് ഏപ്രിൽ 30-ാം തീയതി മുതൽ മെയ് 3-ാം തീയതി വരെ തൃപ്പൂണിത്തുറ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ, തൃപ്പൂണിത്തുറ ക്രിക്കറ്റ് ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ പാലസ് ഓവൽ ക്രിക്കറ്റ് ഗ്രൗണ്ടാണ്. ആ പാലസ് ഓവൽ ക്രിക്കറ്റ് ഗ്രൗണ്ടിന്റെ ചരിത്രം എന്ന് പറയുന്നത് ഈ ലോകത്ത് തന്നെ ആദ്യമായിട്ട് ഈ limited over cricket എന്ന് പറഞ്ഞാൽ 50 ഓവർ 20 ഓവർ വീതമുള്ള ക്രിക്കറ്റ്, ഇപ്പോൾ 20-20 അല്ലെങ്കിൽ ഏകദിന ക്രിക്കറ്റ്, ഇതിനൊക്കെയാണ് ഈ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റ് എന്ന് പറയുന്നത്. അത് ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് പിറന്നു വീണ മണ്ണാണ് തൃപ്പൂണിത്തുറയുടെ ഈ പാലസ് ഓവൽ ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അവിടെ വെച്ചിട്ട് ഒരു വലിയ ക്രിക്കറ്റ് മാമാങ്കം ഈ കഴിഞ്ഞ മാസം നടക്കുകയും, കഴിഞ്ഞ മാസമല്ല, ഏപ്രിൽ 30 തൊട്ട് മെയ് 3-ാം തീയതി വരെയായിരുന്നു നടന്നത്. ശരിക്കും ഞാൻ ആ ഫുൾ 4 ദിവസവും ആ ഗ്രൗണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരു വലിയ രീതിയിൽ നടത്തപ്പെട്ട ഒരു ടൂർണമെന്റ് ആയിരുന്നു. ഞാനിപ്പോൾ ഈ പറഞ്ഞ ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗിൽ പല ടീമുകളും സ്വന്തമാക്കിയ വലിയ പല താരങ്ങളും ആ ടൂർണമെന്റിൽ പങ്കെടുക്കാനായിട്ട് അവിടെ എത്തുകയും ചെയ്തു. ഏകദേശം 70ഓളം താരങ്ങളാണ് കേരളത്തിന് പുറത്തു നിന്ന് ഈ ടൂർണമെന്റിൽ പങ്കെടുത്തത്. അതിൽ ഈ പറയുന്ന കരൺ അംബാല 27 ലക്ഷം രൂപയ്ക്ക് ലേലത്തിൽ പോയ കരൺ അംബാലയും, അതുപോലെ തന്നെ കൃഷ്ണ സത്പുതെ എന്ന് പറയുന്ന മറ്റൊരു താരം, ജഗത് സർക്കാർ എന്ന് പറയുന്ന മറ്റൊരു മികച്ച താരം, അതുപോലെ തന്നെ സരോജ് പരമാണിക് എന്ന് പറയുന്ന 19 ലക്ഷത്തിൽ ലേലത്തിൽ പോയൊരു താരം, ഇങ്ങനെയുള്ള ഒരുപാട് മികച്ച താരങ്ങൾ ആ ഒരു ടൂർണമെന്റ് കളിക്കാനായിട്ട് തൃപ്പൂണിത്തുറയിൽ എത്തുകയും ചെയ്തു. ഒരുപാട് ആളുകളാണ് ആ ടൂർണമെന്റ് വാച്ച് ചെയ്യാനായിട്ട്. അതിൻ്റെ ഒരു പ്രൗഢി അല്ലെങ്കിൽ ആ ഒരു ടൂർണമെന്റിന്റെ ഒരു വലിയ മാഹാത്മ്യം എന്ന് പറയുന്നത് അതിനൊരു ലൈവ് സ്ട്രീമിംഗ് ഉണ്ടായിരുന്നു, ഒരു വെബ് സ്ട്രീമിംഗ് ഉണ്ടായിരുന്നു. ആ വെബ് സ്ട്രീമിങ്ങിന്റെ ഒരു വ്യൂസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ ദിവസവും 1 ലക്ഷം ആളുകളായിരുന്നു ആ ടൂർണമെന്റ് വാച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ ലൈവ് സ്ട്രീം ഏകദേശം 10-15ഓളം ക്യാമറകൾ ഗ്രൗണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ സെറ്റ് ചെയ്തിട്ടാണ് അവർ ആ ടൂർണമെന്റ് നടത്തിയതെന്നുള്ളതാണ് അതിന്റെ ഏറ്റവും കൂടുതൽ. ഗ്രൗണ്ടിന് ചുറ്റും ഹോർഡിങ്സുകളും അഡ്വർടൈസ്മെന്റ് ബോർഡുകളുമൊക്കെ ആയിട്ട് വളരെ മികച്ച രീതിയിൽ കണ്ടക്ട് ചെയ്യാനായിട്ട് അവർക്കത് സാധിക്കുകയും ചെയ്തു. കൽക്കട്ട, മുംബൈ, അതുപോലെ തന്നെ ചെന്നൈ, ഹൈദരാബാദ്, ബാംഗ്ലൂർ ഇങ്ങനെയുള്ള വിവിധ നഗരങ്ങളിൽ നിന്നുള്ള താരങ്ങളാണ് പല ടീമുകളുടെ ഭാഗമായിട്ട് ആ ടൂർണമെന്റിൽ ഇടം പിടിച്ചത്. ആ ടൂർണമെന്റിന്റെ പ്രൈസ് മണി എന്ന് പറയുന്നത് 4 ലക്ഷം രൂപയായിരുന്നു. അതായത് ആ ടൂർണമെന്റിൽ ജയിക്കുന്ന ടീമിന് കൊടുത്ത പ്രൈസ് മണി എന്ന് പറയുന്നത് 4 ലക്ഷം രൂപയായിരുന്നു. അതിൽ റണ്ണേഴ്സ് അപ്പായ ടീമിന് കൊടുത്തത് 2 ലക്ഷം രൂപയും ഒപ്പം തന്നെ അതിലൊരു തേർഡ് പൊസിഷനിൽ വന്ന ടീമിന് 50, ഏകദേശം 6.5 ലക്ഷം രൂപയാണ് പ്രൈസ് മണി മാത്രമായിട്ട് ആ ടൂർണമെന്റിന് വേണ്ടി ചെലവാക്കിയത്. ഈ ടൂർണമെന്റിന് ഞാൻ ആ ടൂർണമെന്റിൽ ഞാൻ നോക്കുമ്പോൾ 6 ഓവർ വീതമുള്ള മത്സരങ്ങളായിരുന്നു. ഞാൻ എല്ലാ മാച്ചുകളും ഓൾമോസ്റ്റ് കാണുകയും ചെയ്തു അവിടെ. അതിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു ടൂർണമെന്റ് നടത്താനായിട്ട് അതിന് മുൻകൈ എടുത്ത ഒരു വ്യക്തി എന്ന് പറയുന്നത് അതൊരു വൺ മാൻ ഷോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു മികച്ച ഒരു സംഘാടന പാടവത്തിലാണ് ആ ടൂർണമെന്റ് നടന്നതെന്നാണ് എനിക്ക് തോന്നിയത്. അത് ഷാജുദ്ദീൻ പടന്ന എന്ന് പറയുന്ന ഒരു കാസർഗോഡുകാരനായിരുന്നു. അദ്ദേഹം കേരള ടെന്നീസ് ബോൾ ക്രിക്കറ്റ് അസോസിയേഷന്റെ ജോയിന്റ് സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ ഒരു മികച്ച സംഘാടന മികവ്. ആ ടൂർണമെന്റ് തൃപ്പൂണിത്തുറയിൽ നടക്കേണ്ട ടൂർണമെന്റ് ആയിരുന്നില്ല, അത് മറ്റൊരു സ്ഥലത്ത്, എനിക്ക് തോന്നുന്നു ഹരിപ്പാടാണെന്ന് തോന്നുന്നു, അവിടെയായിരുന്നു നടക്കേണ്ടിയിരുന്നത്. പക്ഷേ അവിടെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് അത് തൃപ്പൂണിത്തുറയുടെ മണ്ണിലേക്ക് വന്നത്. ഇന്ത്യയിൽ ഏറ്റവും അറിയപ്പെടുന്ന ടെന്നീസ് താരങ്ങൾ, അതിൽ പല താരങ്ങളും ഈ കൃഷ്ണ സത്പുതെ, കരൺ അംബാല എന്നൊക്കെ പറയുന്ന താരങ്ങൾക്ക് വലിയ ഫാൻ ഫോളോവേഴ്സ് ഉള്ള താരങ്ങളാണ്. നമ്മൾ ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റിൽ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നൊക്കെ പറയുന്ന പോലെ വലിയ ഫാൻ ഫോളോവേഴ്സ് ഉള്ള താരങ്ങളുമാണ് അവർ. ഇങ്ങനെയുള്ള ടൂർണമെന്റുകളാണ് ക്രിക്കറ്റിന്റെ ജീവവായു അല്ലെങ്കിൽ ജീവനാഡി എന്ന് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റ് മാത്രമല്ല, ഇതുപോലെയുള്ള ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ ടെന്നീസ് ബോൾ ക്രിക്കറ്റിന്റെ ലോകത്തുള്ളത്. അതിൽ പല മികച്ച താരങ്ങളും പിന്നീട് ഇന്ത്യൻ ടീമിലേക്കും IPL പോലെയുള്ള മത്സരങ്ങളിലേക്ക് എത്തിപ്പെടാറുണ്ട്. ഏതായാലും ഇതുപോലെയുള്ള ടൂർണമെന്റുകളാണ് ക്രിക്കറ്റിനെ ലോകത്തിൽ ഇത്രയും ശക്തമായി പിടിച്ചു നിർത്തുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ടൂർണമെന്റിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നത് കേരളത്തിന്റെ ഫാസ്റ്റ് ബോളറും IPL താരവുമായിട്ടുള്ള ബേസിൽ തമ്പിയായിരുന്നു. ഏതായാലും ഷാജുദ്ദീനെ പോലെയുള്ള മികച്ച സംഘാടകർ ഈ ടൂർണമെന്റ് നടത്താനായിട്ട് മുന്നോട്ട് വന്നതിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതുപോലെയുള്ള മികച്ച ടൂർണമെന്റുകൾ ഇനിയും നടക്കട്ടെ. ഒരുപാട് മികച്ച താരങ്ങൾ ഇതിൽ നിന്ന് ഉദയം ചെയ്യട്ടെ. അവർ ഈ ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ മാത്രമല്ല ഇന്ത്യൻ ക്രിക്കറ്റിലേക്കും എത്തിപ്പെടട്ടെ. അവരുടെ എല്ലാം ഭാവി ഇന്ത്യൻ ക്രിക്കറ്റിലൂടെ ശോഭനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.